എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. മിത്ര ഒളിച്ചോടിയെന്താന്നുള്ള സത്യം കൃഷ്ണമംഗലത്ത് എല്ലാവരും അറിയുവാണ്. ആർക്കും അത് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. നന്ദിതേ രാജശ്രീ എല്ലാവരും പൊട്ടിക്കരയാണ്. ആർക്കും സഹിക്കാൻ പറ്റില്ല. കാരണം മിത്ര ഇങ്ങനെ ഒരു കൊടും ചതി ചെയ്യുന്ന അവരുടെ സ്വപ്നത്തിൽ പോലും ഇല്ലായിരുന്നു. മിത്രയ്ക്ക് കല്യാണം വേണ്ട വേണ്ടെന്ന് പറഞ്ഞായിരുന്നെങ്കിലും പക്ഷേങ്കിൽ മിത്ര ഇങ്ങനെ ആരുടെയും കൂടെ ഒളിച്ചോടും, അതും ഇത്ര സ്വർണ്ണാഭരണങ്ങളെല്ലാം എടുത്തോണ്ടാ ഒളിച്ചോടിയിരിക്കുന്നത്. അത് ചിന്തിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു അനന്തനും അച്യുതനും ഒക്കെ. ഈ സമയം ബാലൻ എന്ത് ചെയ്യാണ്? ബാലൻ ആനന്ദനോടും ആഘോഷനോടും പറഞ്ഞ് നമുക്കൂടെ പോയി തിരയാന്ന് പറയാണ്. അങ്ങനെ അവരും പോയി അന്വേഷിക്കുകയാണ്. അന്വേഷിക്കാൻ പറ്റുന്നിടത്തൊക്കെ അവരും അവരോടെല്ലാം പോയി അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ ഒരിടത്തും മിത്രേനെ കണ്ടെത്താനായിട്ട് പറ്റിയില്ല. ബാലനാണെങ്കിൽ ഗോമതിയോട് ഇതിനെക്കുറിച്ച് പറയാനും പറ്റില്ല. കാരണം ഗോമതി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്ത സങ്കടമാണ് അവൾക്ക്. പിന്നെ അവൾ ഭജന ഇരിക്കാൻ പോയടത്തുനിന്ന് മിക്കവാറും അവൾ ഇങ്ങോട്ട് ഓടി വരികയും ചെയ്യും. ഇനിയിപ്പോ കൃഷ്ണമംഗലംകാരെ എന്തൊക്കെ തങ്ങളോട് ചേർന്ന് പറഞ്ഞാലും തിരിച്ച് അങ്ങനെ അവരോട് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അവർക്കൊരു ആപത്ത് വന്നു കഴിയുമ്പം സഹായിക്കേണ്ടത് തങ്ങളുടെയും കൂടെ കടമയെന്ന് ബാലന് നന്നായിട്ട് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ബാലന് ഓടി നടന്നേ. ഈ സമയം ഗോമതി ആകെപ്പാട്ട് ടെൻഷനായിരുന്നു. ഗോമതി നേരെ ക്ഷേത്രത്തിലേക്ക് തൊഴാൻ വരുവാണ്. അങ്ങനെ തൊഴാൻ വന്ന് ഗുരുവായൂരപ്പന്റെ മുന്നിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. എനിക്കറിയത്തില്ല എൻ്റെ ഭഗവാനെ, എൻ്റെ മനസ്സിൽ എന്തോ ഒരു സങ്കടക്കടൽ വന്നു ചേർന്നിട്ടുണ്ട്. അതെന്താന്ന് എനിക്ക് പറയാനറിയില്ല. ഇന്നലെ കുറച്ച് സ്വപ്നങ്ങളൊക്കെ ഞാൻ കണ്ടു. പക്ഷേങ്കിൽ എന്താന്ന് പോലും എനിക്കറിയത്തില്ല. ആർക്കും എന്തോ ആപത്ത് വരാനായിട്ട് പോവുക. എല്ലാവരുടെ മനസ്സ് വേദനിക്കുന്നൊരു തോന്നല്. ഒരു പക്ഷെ നമ്മൾക്ക് പ്രിയപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്ന അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്നൊരു വേദനയില്ലേ? അതാ എൻ്റെ ഭഗവാനെ, എൻ്റെ വേദനകളും വിഷമങ്ങളും എല്ലാം നീ മാറ്റിത്തരണേന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞോണ്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്. പെട്ടെന്ന് ഇത് കാഴ്ച കണ്ടപ്പോൾ മീനാക്ഷി, അമ്മ എന്താ ഇത്, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, അമ്മ കരയാന്ന് പറയണ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അമ്മ ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞുകൊണ്ട് ഗോമതിനെ പിടിച്ചെഴുന്നേപ്പിക്കുകയാണ്. പിന്നീട് അമ്മ ഇങ്ങോട്ട് വരാനും പറഞ്ഞങ്ങ് നടത്തുവാണ്. എന്താ അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ, അമ്മ എന്തിനാ ഇങ്ങനെ കരയണേ, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല മീനാക്ഷി എന്ന് പറയണ. അമ്മ സങ്കടപ്പെട്ടുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അവിടെ ഇപ്പം കല്യാണമൊക്കെ നല്ല മംഗളാരമായിട്ട് നടക്കും, അമ്മ മാത്രം ഇവിടെ സങ്കടപ്പെട്ടിരിക്കുന്നേ. അതല്ല, പക്ഷെ എനിക്കെന്തോ മനസ്സിനൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പക്ഷെ ഇന്ന് വരെ എനിക്കിങ്ങനെ ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഇങ്ങനെ എപ്പോഴെങ്കിലും എനിക്ക് മനസ്സിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ആപത്ത് വരുന്ന സമയത്തായിരിക്കും അത്. ഇപ്പൊ അതുപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നേ. ഗുരുവായൂരപ്പന് ഒരു പക്ഷേങ്കിൽ എൻ്റെ മനസ്സ് മനസ്സിലാക്കുന്നുണ്ടായിരിക്കും, എൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കുന്നുണ്ടായിരിക്കും. എൻ്റെ ഗുരുവായൂരപ്പ, നിന്റെ നടയുടെ ഇവിടെ നിന്നാ പറയണേ, നീ എനിക്ക് തുണയാവണേ, എൻ്റെ വിഷമങ്ങളും വേദനകളും എല്ലാം മാറ്റി തരണേന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കുക. മീനാക്ഷി പറഞ്ഞു, എല്ലാ വിഷമങ്ങളും മാറുമേ, മിത്രയ്ക്ക് നല്ലൊരു ചെറുക്കനല്ലേ കിട്ടാൻ പോണേ, പിന്നെ എന്തിനാ അമ്മ സങ്കടപ്പെടുന്നേ? പിന്നെ അമ്മയുടെ അനുഗ്രഹം എപ്പോഴേലും മിത്രനെ കാണാനേ, മിത്രനെ കണ്ട അമ്മ അനുഗ്രഹം കൊടുത്താൽ മതി, ഇപ്പൊ കൊടുക്കണം നിർബന്ധമൊന്നുമില്ലല്ലോ, അതൊന്നും സാരമുള്ള കാര്യമല്ല എന്ന് പറയാ. അങ്ങനെ മീനാക്ഷി ഗോമതിനെ കൂട്ടിക്കൊണ്ട് നേരെ റൂമിലേക്ക് അങ്ങോട്ട് പോവാണ്.
ഈ സമയം മിത്രയും മിഥുനും കൂടെ ഗുരുവായൂർക്ക് യാത്ര ചെയ്യുക. മിത്ര ചോദിച്ചു, മിഥുനെ എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്. നീ എന്തിനാ പേടിക്കണേ? അല്ല, ഇപ്പൊ വീട്ടിലൊക്കെ അന്വേഷിക്കാൻ തുടങ്ങിക്കാണും, ഇപ്പൊ എല്ലാരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും ഞാൻ ഒളിച്ചോടിയെന്ന്. പക്ഷെങ്കിൽ സ്വർണം എടുത്തോണ്ട് പോയെന്നുള്ള കാര്യമൊന്നും മിത്രയ്ക്ക് അറിയത്തില്ല. അത് മിഥുൻ ബാഗിനകത്താക്കി വെച്ചിട്ടുണ്ടെന്നും അറിയത്തില്ലല്ലോ. പിന്നീട് മിത്ര പറഞ്ഞു, എനിക്ക് പേടിയാവുന്നുണ്ട്. ഒരു പക്ഷെ അവരെ അന്വേഷിച്ചിട്ടുണ്ടെങ്കിലോ? അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ എന്താ, ഒന്നും പറ്റാൻ പോകുന്നില്ല. കാരണം നമ്മൾ അതിനു മുമ്പ് തന്നെ ഗുരുവായൂർ പോയി വിവാഹം നടത്തിയിരിക്കും. കാരണം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. പക്ഷെ മിത്രയുടെ ഉള്ളിൽ എന്നാലൊരു ഭയവാ. മിത്ര പറഞ്ഞു, ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ എൻ്റെ വീട്ടിലേക്കൊന്ന് വിളിച്ച് പറയട്ടെ, അവർക്കൊരു സമാധാനം ആവില്ലെന്ന് പറയാം. നീ എന്ത് പൊട്ടത്തരയെ കാണിക്കാൻ പോണേ? അങ്ങനെ എന്തെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ പോലീസ് കംപ്ലൈന്റ് കൊടുത്താൽ നമ്മൾ രണ്ടുപേരും അകത്താവും. പിന്നെ നമ്മളെ രണ്ടുപേരും അവർ പിരിക്കാനേ ശ്രമിക്കുള്ളൂ. ഒരു കാരണവശാലും എനിക്ക് നിന്നെ കിട്ടത്തില്ല. അത് നന്നായിട്ട് അറിയാവുന്നുണ്ടാ പറഞ്ഞേ. അതുകൊണ്ട് നീ ഇപ്പൊ ആരെയും വിളിക്കാനൊന്നും പോണ്ടെന്ന് പറയാം. നീ സങ്കടപ്പെടാതിരിക്കുക. ഈ സമയം മിത്ര എന്ത് ചെയ്യുക, തന്റെ കയ്യിൽ നിന്ന് ആ വിഗ്രഹം എടുക്കുവാണ്. അതെടുത്തിട്ട് എന്റെ ഭഗവാനെ, നീ എന്നോടൊപ്പം ഉണ്ടായിരിക്കണേ, എന്നെ കാത്തോണേ, എന്റെ മനസ്സിൽ ഇപ്പോഴും വല്ലാത്തൊരു ടെൻഷനാ, എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്ന കണക്ക്, എനിക്കൊന്നും അങ്ങോട്ട് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, എന്താ ചെയ്യുന്നതെന്ന് പോലും അറിയാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ കൂടെ മിത്ര കടന്നുപോയിക്കൊണ്ടിരിക്കണേ. പിന്നീട് അവർ രണ്ടുപേരും കൂടെ ഗുരുവായൂർക്ക് ചെല്ലുവാണ്. ഗുരുവായൂർക്ക് ചെന്നിറങ്ങിക്കഴിഞ്ഞപ്പം മിത്ര ചോദിച്ചു, അല്ല ഇവിടെ ബന്ധുക്കാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടോ, അവരൊക്കെ വന്നോളും, ഇപ്പൊ നീ ഇങ്ങോട്ട് കയറി വരാനും പറഞ്ഞ് മിത്രേനും കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയം കൃഷ്ണമംഗലത്ത് ഒരു മരണവീടിന്റെ അവസ്ഥ പോലെയായിപ്പോയി. കാരണം വിവേകിന്റെ ആൾക്കാർ വിളിക്കുന്നുണ്ട് അവിടുന്ന്. വിവേകിന്റെ അച്ഛനും വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ഞങ്ങളിവിടെ എത്തി, നിങ്ങൾ എവിടെയാന്ന് ചോദിക്കുക. ഇത് കേട്ടതും എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായിപ്പോയി അനന്തന്. പെട്ടെന്ന് അനന്തൻ അച്യുതനോട് പറഞ്ഞു, അതേ അച്യുത, അവരെ വിളിക്കുന്നത്, ഞാൻ എന്താ മറുപടി പറയണ്ടേ? ഏട്ടാ ഇപ്പൊ തൽക്കാലത്തേക്കൊന്നും പറയണ്ട, ഞാൻ അങ്ങോട്ട് വിളിച്ചോളാന്ന് പറയാം. കാരണം വിവേകിന്റെ കല്യാണം കൂടെ മുടങ്ങുമോ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം വിവേകിന്റെ കല്യാണം കൂടെ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. കാരണം മിത്ര കാരണം ഇനി അവന്റെ കല്യാണം കൂടെ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തൊരവസ്ഥയായിരിക്കും, ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും അത്. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, എന്നാലും അവൾ ഇങ്ങനെ ഒരു ചതി ചെയ്തല്ലോ എന്ന് പറയണം. അപ്പോഴാണ് ധർമ്മൻ അങ്ങോട്ട് വരുന്നത്. ധർമ്മനെ കണ്ടത് മുത്തശ്ശി ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയാണ്. ധർമ്മ, മിത്രമോള് പോയടാ, അവൾ നമ്മളെ ചതിച്ചെന്ന് പറയാണ്. ധർമ്മം പറഞ്ഞു, എന്താ അമ്മ സംഭവിച്ചേ? ഞാൻ ഇവിടെ ആരെങ്കിലും പറയുന്നത് കേട്ടു, ഞാൻ ഓഡിറ്റോറിയത്തിലായിരുന്നു, ഞാൻ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല, ഇപ്പോഴും ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അറിയണേന്ന് പറയാ. കാര്യം എന്താന്ന് ചോദിക്കുക. എടാ അറിയില്ല, അവള് ആരുടെ കൂടെ ഒളിച്ചോടി പോയെന്ന് പറയണേ. ഒളിച്ചോടി പോയോ? ധർമ്മനെ അങ്ങോട്ട് വിശ്വസിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ല. പെട്ടെന്നാണ് ധർമ്മന് സങ്കടം വന്നു. എടാ മോനെ, നീ എവിടെയെങ്കിലും പോയെന്ന് അന്വേഷിക്കുക, നിനക്കറിയാവുന്നിടത്തേക്ക് ഒന്ന് അന്വേഷിക്കാൻ പറയണം. ഞാൻ നോക്കട്ടെ ഞാൻ പോയി നോക്കാന്ന് പറഞ്ഞിട്ട് ധർമ്മൻ അങ്ങോട്ട് ഇറങ്ങുക. ധർമ്മൻ നേരെ ദേവമംഗലത്തേക്ക് വരുന്നേ. അപ്പൊ അവിടെ ആകാശൊക്കെ ഉണ്ടായിരുന്നു. ആകാശിനെ കണ്ടപ്പോഴേ പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, എടാ ആകാശ്, നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? ഞാൻ അറിഞ്ഞു ധർമ്മമാമ, എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണം. എന്നാലും എങ്ങനെ മിത്ര ഇങ്ങനെ പോയി? മിത്ര പക്ഷെ ഇങ്ങനെ ഒരിക്കലും ചെയ്യുന്ന സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമില്ലെന്ന് പറയണം. ഈ സമയത്ത് അങ്ങോട്ട് ആനന്ദ് വന്നിട്ട് ഇന്നലെ ഒരാളെ അവിടെ അപ്രതീക്ഷയോടെ കണ്ട കാര്യം പറഞ്ഞേ. ധർമ്മം ചോദിച്ചു, ആളുടെ മുഖം വ്യക്തമായോ? മുഖം വ്യക്തമായിട്ട് ഞാൻ കണ്ടതാ, പക്ഷെ അയാൾ അവിടെ നിന്ന് പരിമത കണ്ടു. ചോദിച്ചു കഴിഞ്ഞപ്പോ കല്യാണം വീട്ടിൽ വന്നാന്നും പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും ചോദിച്ചില്ല ധർമ്മമാമാന്ന് പറയണം. ശോ, അവനെ അപ്പോഴേ കയ്യോടെ പൊക്കേണ്ടതായിരുന്നു. പക്ഷെങ്കിൽ അതെങ്ങനെയാ, കല്യാണ വീട്ടിൽ വന്നവരെ പോയി തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കൃഷ്ണമംഗലത്തുകാരുമായിട്ട് അടുത്ത പ്രശ്നത്തിലേക്കല്ല വഴിതെളിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും ചോദിക്കാൻ പോയില്ലെന്ന് പറയാം. ഏകദേശം ഒരു 12-1 മണി സമയം ആയിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. അപ്പോഴാണ് ബാലൻ അങ്ങോട്ട് വരുന്നത്. ഞങ്ങൾ അന്വേഷിക്കാവുന്നിടത്തൊക്കെ അന്വേഷിച്ചു, പക്ഷെ ഒരിടത്തും കണ്ടില്ലെന്ന് പറയണം. അല്ല, അവിടെ അനന്തനും അച്യുതനും അവരൊക്കെ എന്ത് പറയുന്നത് ചോദിക്കണം. എല്ലാരും തകർന്ന മനസ്സോടെ ബാലായിട്ടായിരിക്കണേ. എല്ലാവർക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഇങ്ങനൊരു ചതി ആരും പ്രതീക്ഷിച്ചല്ലോ. അത് സ്വർണ്ണം എല്ലാം കൂടെ അടിച്ചെടുത്തോണ്ടാ പോയേക്കെന്ന് പറയണേ. സ്വർണ്ണോ? അതെ, സ്വർണ്ണം എല്ലാം കൊണ്ടുപോയി മുറിയിലാ വെച്ചേക്കുന്നേ, അതെല്ലാം കൊണ്ടുപോയെന്നാ പറഞ്ഞേ. എന്റെ ദൈവം, ഈ പെങ്കൊച്ചിനെന്താ ഇനിയിപ്പോ വല്ലവരും തട്ടിക്കൊണ്ട് പോയതെങ്ങാനാണ്? അങ്ങനെയൊന്നും വരാൻ വഴിയില്ല, ഉറപ്പായിട്ട് ഒളിച്ചോടി പോയതാന്ന് തന്നെ തോന്നുന്നേ. പിന്നെ എന്റെ ഏട്ടന്മാരുടെ സ്വഭാവം അറിയാലോ, അവർക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലായിരുന്നു. എത്ര വണ്ണം ഞാൻ കാലെ കയ്യെ പിടിച്ച് പറഞ്ഞാന്നറിയാവോ നിങ്ങളെ അങ്ങടെ കല്യാണം വിളിക്കാനായിട്ട്, പക്ഷെ സമ്മതിച്ചില്ല. ഭയങ്കര ഉത്സവം പോലെ കല്യാണം നടത്തുമെന്ന് പറഞ്ഞേ, ദൈവത്തിന് പോലും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടിയെന്ന് പറയാം. പെട്ടെന്ന് ബാലൻ പറഞ്ഞേ, അങ്ങനെയൊന്നും പറയരുത്, ഒരു പെൺകുട്ടിയുടെ ജീവിത പ്രശ്നം അത്. നമ്മളിങ്ങനെ എത്ര ശത്രുക്കളാണെങ്കിൽ പോലും ഒരു കാരണവശാലും ഇങ്ങനെ പറയരുത്. അത് മാത്രമല്ല, മിത്ര നമ്മളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ മിത്രയോട് ദേഷ്യം കണക്കിട്ട കാര്യമില്ലല്ലോ. അവൾ എനിക്ക് സ്വന്തം മോളെ പോലെ തന്നെ, എനിക്ക് അനുസരിച്ച് എങ്ങനെയാണോ അതുപോലെ തന്നെ മിത്ര. അവൾക്കൊരു ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. നീ വാടാ മക്കളെ, നമുക്ക് വേറെ എവിടെയെങ്കിലും കൂടെ പോയി അന്വേഷിക്കാന്ന് പറഞ്ഞിട്ട് വീണ്ടും അവരും കൂടെ ഇറങ്ങുവാണ്. ഈ സമയത്ത് മിത്രയും മിഥുനും കൂടെ ഗുരുവായൂർ എന്ന് റൂം എടുക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പം നേരത്തെ ആര്യനും ഗോമതിയൊക്കെ റൂമെടുത്ത് അവിടെ തന്നെയാണ് മിത്രയൊക്കെ റൂം എടുക്കാനായിട്ട് പോകുന്നത്. അത് മാത്രമല്ല, അവിടെ വെച്ച് ആര്യനൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു, ശരണിനെ അതുപോലെ തന്നെ ജാനകിനെ അവിടെ അവരെയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ട് കയറി ചെല്ലുവാണ്. അങ്ങനെ കയറി ചെന്നപ്പോഴത്തേനും വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു മിത്രയ്ക്ക്. വല്ലാത്തൊരു പേടി, എന്തൊക്കെയൊരു ഉൾഭയം ഉള്ള പോലെ. പെട്ടെന്ന് മിത്ര ചോദിച്ചു, അല്ല റൂമൊക്കെ എടുത്തു, റിസപ്ഷൻ ഒറ്റ റൂമൊക്കെ പറഞ്ഞു, അതൊക്കെ മിത്രയ്ക്ക് വല്ലാത്ത സംശയം ഉണ്ടാക്കുന്നുണ്ട്. അല്ല മിത്രേ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് നമ്മൾ ഒരു റൂമിൽ കിടക്കുന്നത് ശരിയാണെന്ന് ചോദിക്കണം. അതിനെന്താ കുഴപ്പം, നീ ധൈര്യമായിട്ട് വരാം, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. ഞാനിപ്പം നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നതല്ലേ, നിന്നെ നാളെ കല്യാണം കഴിക്കൂലോ, പിന്നെന്താ കുഴപ്പമിരിക്കണേ, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയടാ. എന്നാലും എനിക്കെന്തോ ഒരു മടിയെന്ന് പറയണം, നീ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വാന്നും പറഞ്ഞിട്ട് മിത്രേനെ കൊണ്ട് അങ്ങോട്ട് കയറി പോവാ. ഈ കാഴ്ച അവിടെ നിന്ന് ശരണിന്റെ അമ്മ കാണുന്നുണ്ടായിരുന്നു. കാരണം ശരണിന്റെ വീട്ടിൽ നിന്ന് അമ്മയുടെ മക്കളൊക്കെ ഈ കല്യാണത്തിന് വന്നിട്ടുണ്ട്. പക്ഷെ മിത്രേനെ അവർക്ക് ഒട്ടും അറിയത്തുമില്ലായിരുന്നു. അങ്ങനെ അവരിറങ്ങി പുറത്തേക്ക് നോക്കിക്കഴിയുമ്പോൾ മിത്രേനെ കൊണ്ട് മിത്രൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം മിത്ര പറയുന്ന വാക്കുകളൊക്കെ കേട്ടു, കല്യാണം കഴിയുന്നതിന് മുമ്പ് ഒരു മുറി താമസിച്ച് ശരിയാണെന്നൊക്കെ. അപ്പോൾ തന്നെ അവർക്ക് ജാനകിക്ക് തോന്നി എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയെന്നുള്ള കാര്യം. പക്ഷെ കൂടുതലൊക്കെ ഒന്നും ചെയ്യാൻ പോയതാ, ചിലപ്പോൾ ഒരു പക്ഷെ അമ്പലത്തിൽ തൊഴാൻ വന്നവരായിരിക്കും, അങ്ങനെ ഒരു ചിന്തയായിരുന്നു ഉണ്ടാകുന്നത്. പിന്നീട് മുറിയിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും മിത്രയ്ക്ക് വല്ലാത്ത ടെൻഷൻ. മിത്രയോട് ഞാനേ എന്റെ വീട്ടുകാരെ ഒന്ന് ഫോൺ വിളിച്ചു നോക്കട്ടെ എന്ന് പറയണേ. വേണ്ട, ഇപ്പൊ എന്തിനാ അവരെ ഫോൺ വിളിക്കുന്നത്? എന്താ മിഥുൻ ഇങ്ങനെയൊക്കെ പറയണേ? അവർക്ക് നല്ല ടെൻഷനായിരിക്കും. അവരൊക്കെ ടെൻഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. എന്റെ അച്ഛനാണെ അല്ലത്തന്നെ കഴിഞ്ഞ ദിവസമൊക്കെ നെഞ്ചുവേദനയാ. എന്റെ അച്ഛനെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് പറയാം. ഇത് കേട്ടതും മിഥുൻ പറഞ്ഞു, ഓഹോ അപ്പം നിനക്ക് നിന്റെ വീട്ടുകാരെ വരുന്നില്ലേ, പിന്നെ നീ എന്തിനാടി എൻ്റെ കൂടെ ഇങ്ങോട്ട് ഇറങ്ങി പോണേന്ന് ചോദിക്കുക. മിഥുൻ എന്താ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേന്ന് ചോദിക്കുക. പിന്നെ എങ്ങനെ ഞാൻ സംസാരിക്കണം നീ പറയണേ എന്ന് പറയണം. മിത്രയ്ക്ക് മനസ്സിലായി ഇനിയിപ്പം പറഞ്ഞുകൊണ്ടിരുന്നിട്ടൊന്നൊരു കാര്യമില്ല, മിഥുനൊന്നും അനുസരിക്കാൻ പോകുന്നില്ലെന്ന്. ഈ സമയം ബാലൻ എന്ത് ചെയ്യണം? ബാലൻ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോ രണ്ടുപേര് ബാലനെ കണ്ടു. അല്ല, പല കല്യാണമൊക്കെ മുടങ്ങിയല്ലോ, ബാലനപ്പൊ സന്തോഷമായി കാണുമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, സന്തോഷോ? എങ്ങനെ സന്തോഷമാവാനാ മിത്രമോള്, അവളിങ്ങനെ ഒരു ചതി ചെയ്യുന്ന ആരിലും പ്രതീക്ഷ കാര്യമാണോ? അത് മാത്രമല്ല, അവിടെ ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോ അവരുടെ ആ പ്രശ്നത്തിൽ സന്തോഷിക്കുന്ന സ്വഭാവമല്ലേ എനിക്കുള്ളത്. നമ്മൾ അവരുടെ സങ്കടത്തിൽ പങ്കുചേരുക ചെയ്യേണ്ടത്, അതല്ലേ നമ്മൾ ചെയ്യേണ്ട മര്യാദ. ഇങ്ങനെ ഒരു ആപത്തൊക്കെ വന്നു കഴിയുമ്പോഴല്ലേ നമ്മൾ അവരുടെ വില, മറ്റുള്ളവരുടെ വിലയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന ആ സമയത്തല്ലേ എന്ന് ചോദിക്കുക. ചിലപ്പോൾ കൊള്ളരുതാത്തവരായിരിക്കും ആ സമയത്ത് നമുക്ക് തുണയായിട്ട് വരുന്നേ. അതൊന്നും പറയാൻ പറ്റില്ലാത്ത കാര്യമാണ്. ഇങ്ങനെയൊക്കെ ബാലൻ പറയാണ്. എന്നാലും ബാലന്റെ മനസ്സ് സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. ഇത് കേട്ടോണ്ടാണ് ആകാശ് വന്നേ. കാരണം ആൾക്കാരൊക്കെ പറഞ്ഞു, കാരണം ഇത്ര ശത്രുതയിലിരുന്നിട്ട് പോലും മിത്രനെ അന്വേഷിക്കാനായിട്ടൊക്കെ ബാലനും മക്കളും കൂടെ ഇറങ്ങി തിരിച്ചല്ലോ, അതൊരു നല്ല കാര്യം തന്നെയാന്ന് പറയാണ്. ഈ സമയം അവിടെ വന്നതിന് ശേഷം മിഥുൻ പതുക്കെ ബാത്റൂമിലേക്ക് പോവാണ്. അപ്പം മിത്ര പെട്ടെന്ന് ഫോൺ എടുത്തു. അച്ഛൻ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു നോക്കാന്നോർത്ത് ഡയൽ ചെയ്യാനങ്ങ് തുടങ്ങുമ്പോഴത്തേനും മിഥുൻ ഓടി ഇങ്ങോട്ട് ഇറങ്ങി വന്നു. എടി നീ എന്ത് കാണിക്കാൻ പോകുന്ന ചോദിക്കണം. ഞാനൊന്ന് ഫോൺ വിളിക്കാം. നിന്നോടല്ലേ പറഞ്ഞ ഫോൺ വിളിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ആ ഫോൺ മേടിച്ച് താഴേക്ക് ഒറ്റ ഏറ് കൊടുക്കണം. ഫോൺ 4 പീസായിട്ട് ചെതറിപ്പോയി. ഇത് കണ്ടത് മിത്രയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. മിത്രയ്ക്ക് ശരിക്കും കരച്ചിൽ വന്നു. ഇങ്ങനെയാണെങ്കിൽ ഭാവി താൻ എങ്ങനെ ജീവിക്കും എന്നൊരു ചിന്ത ഉണ്ടാവുന്നുണ്ട്. മിത്ര സങ്കടപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോവാ. പിന്നീട് നേരെ വാഷ്റൂമിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മിഥുൻ എന്ത് ചെയ്യണം? മിഥുൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. മിഥുൻ ഇറങ്ങി വന്നിട്ട് ആ വലിയ ബാഗിനകത്തുനിന്നുള്ള ആ സ്വർണ്ണാഭരണങ്ങളെല്ലാം ഒരു ചെറിയ ബാഗിനകത്തേക്ക് മാറ്റി. എന്നിട്ട് അതും എടുത്തോണ്ട് പതുക്കെ റൂമിൽ നോക്കിയത് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുവാണ്. കാരണം മിഥുനറിയാം ഇവിടെ കല്യാണം കഴിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. തന്റെ ഏറ്റവും വലിയ ടാർജറ്റ് എന്ന് പറഞ്ഞാൽ സ്വർണ്ണമായിരുന്നു. ആ സ്വർണം കിട്ടി. ഇനിയിപ്പോ തനിക്കിവിടെ നിന്നിട്ടും കാര്യമില്ല. കാരണം ഇനിയിപ്പോ ഇവളുടെ അടുത്ത് നിന്നാലും ഒരു പ്രയോജനം ഉണ്ടെന്ന് തോന്നില്ല. അല്ലെങ്കിൽ ഒറ്റ രാത്രിയും കൂടെ ഇവളെ സ്വന്തമാക്കിയിട്ട് വേണേ പോകാവുന്നുള്ളൂ. പക്ഷേങ്കിൽ ഇവിടെ ഇടഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള സ്വർണം കൂടെ കിട്ടിയെന്ന് വരത്തില്ല. അങ്ങനെ മിഥുന സ്വർണം അടിച്ചു കൊടുത്തിട്ടാണ് അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ്. ഇനിയിപ്പോ അവിടെ വെച്ച് തന്നെ തൊട്ടപ്പുറത്തെ മുറിയിലെ ഗോമതിയൊക്കെ ഉണ്ട്. അവര് മിത്രനെ കാണും. അങ്ങനെ മിത്രന്റെ ആര്യന്റെ കല്യാണമായിരിക്കും നടക്കാൻ പോകുന്നത്. ഗുരുവായൂരപ്പൻ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും. ആര്യന് മിത്രയുടെ കഴുത്തിൽ താലി അടത്തും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.